അപ്പം നമ്മളുടെ പ്രസ് മീറ്റ് ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ചിത്രത്തെക്കുറിച്ചും ആ, മറ്റു കാര്യങ്ങളെല്ലാം ആദ്യം ഇവർ സംസാരിക്കും. ആ, Jeethu sir, first of all സാറാണ് ഇതിനെ ലീഡ് ചെയ്യേണ്ടത്.
Thank you, thank you so much. എന്നെ സംബ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ഒരു ഒരു ദിവസമാണ് ഇന്ന്. കാരണം ഒരു രണ്ട് വർഷം മുമ്പ് വളരെ ട്വൽത്ത് മാൻ്റെ ലൊക്കേഷനിൽ വെച്ചാന്ന് തോന്നുന്നു എന്നോട് ഫസ്റ്റ് അർഫാസ് ഈ ഐഡിയ പറയുന്നത്. അന്ന് തൊട്ട് അതിൻ്റെ ഒരു ഡെവലപ്പിംഗ് സ്റ്റേജാണ്. ഒരു ഫസ്റ്റ് വൺ ലൈൻ അല്ലെങ്കിൽ ഒരു രണ്ട് ലൈനിലായിട്ടാണ് ഈ ഒരു ഇതിനെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞു. അതിന് ശേഷം അതിനകത്തൊരു സ്ക്രീൻ പ്ലേ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് കൂമനിലെ ഞാനും ആസിഫും ആദ്യമായിട്ട് ഒന്നിക്കുന്നു. അങ്ങനെ ഒരു എല്ലാം ഞാൻ പറഞ്ഞു ഇതൊക്കെ ഒരു നിമിത്തമായിട്ട് വരുവാന്നോ. അപ്പോൾ ഒരു ദിവസം കൂമനിൽ നമ്മൾ കാന്തല്ലൂർ ലൊക്കേഷൻ അല്ലേ ഇവിടെ ഹോട്ടലിൽ ഇരുന്നപ്പം എന്നോട് പറഞ്ഞു ആസിഫ് അത് കേൾക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. Very good. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ആസിഫ് കഥ കേട്ട് കഴിഞ്ഞിട്ട് എൻ്റെ മുറിയിലേക്ക് ഇങ്ങനെ കയറി വന്നു. കയറി വന്നപ്പം വളരെ ഒരു എക്സൈറ്റഡ് ആയിട്ടാണ് ആസിഫ് പറഞ്ഞു, ചേട്ടാ ഞാൻ ആ ഇത് കേട്ടു കേട്ടോ, ഇത് കൊള്ളാം, ഭയങ്കര രസമായിട്ടുണ്ടെന്ന് ഇതാണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ I was very happy. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് അവിടെ സക്സസ്ഫുള്ളായിട്ട് കടന്നു. പിന്നെ അർഫാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ബോളിവുഡിൽ നിന്ന് പൊക്കിയെടുത്തുകൊണ്ട് പോകുന്ന ആളാണ്. ഞാൻ ബോഡി എന്ന് പറയുന്ന സിനിമ ചെയ്യാനായിട്ട് ചെന്നപ്പം അങ്ങനെ അവിടെ എൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത് അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഫാദറെ അതിനു മുമ്പ് എനിക്കറിയാം. പക്ഷേ അന്നേരം എന്നാൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്തൊന്നും ഫാദറിൻ്റെ പേര് പുള്ളി ഒരിടത്തും ഫാദറിൻ്റെ പേര് പറയത്തില്ല. അത് കഴിഞ്ഞാൽ ഞാനത് അറിഞ്ഞത്. അത് കഴിഞ്ഞ് എൻ്റെ കൂടെ ഇങ്ങ് ഞാൻ ബോളിവുഡിൽ നിന്ന് നേരെ എടുത്ത് മോളിവുഡിലേക്ക് കൊണ്ടുവന്നു. പിന്നെ ത്രൂ ഔട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഈ പറഞ്ഞ പോലെ എൻ്റെ പല പടങ്ങൾക്കും അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ അർഫാസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എവറി ഫിലി ഓരോ ഫിലിം മേക്കറിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഡ്രീം കം ട്രൂ ആണ്. പിന്നെ ഞാൻ ഫിലിം കണ്ടു, വളരെ നന്നായിട്ടത് ചെയ്തിട്ടുണ്ട്. It's a it's a very different thriller. ഒരു ടിപ്പിക്കൽ ത്രില്ലറായിട്ട് ഉള്ള ഒരു ഒരു സിനിമയല്ല അത്. നിങ്ങൾക്ക് സിനിമ തിയേറ്ററിൽ കാണുന്ന കാണുമ്പോൾ മനസ്സിലാവും. ഡെഫിനറ്റ്ലി എല്ലാവരും ഇത് തിയേറ്ററിൽ തന്നെ വന്ന് കാണണം, എൻജോയ് ചെയ്യണം. ഇതൊരു ഒരു ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തരും. അതുകൊണ്ട് please watch it on theatres. Thank you.
Unfortunately ഷറഫിന് ചില പ്രശ്നങ്ങൾ കാരണം വരാൻ പറ്റിയിട്ടില്ല. I I feel very blessed to have these kind of actors in my film, and sir അത് പ്രസൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത് it's a dream come true. ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു on the way, right from casting, like you know I mentioned before, Amala ഈ സിനിമയിൽ വരണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ മുതലേ എൻ്റെ മനസ്സിലുള്ള റെഫറൻസ് ഇമേജ് അമലയുടെ ആയിരുന്നു. ഞാനത് മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ അമലയിലേക്ക് സാറ് ഹെൽപ്പ് ചെയ്തിട്ട് finally I I got Amala. Asif, Sharaf, ഇതുപോലെ ആക്ടേഴ്സിനെ കിട്ടിയത് എൻ്റെ വലിയൊരു ഭാഗ്യമാണ്. രാജസ്ഥാനിൽ പ്ലാൻ ചെയ്ത ഒരു സിനിമ ടുണീഷ്യയിൽ കൊണ്ടുപോയി ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞത് അത് പ്രൊഡ്യൂസറുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് രമേശ് പിള്ള സാറിനോട് ഒരുപാട് നന്ദിയുണ്ട്.
ഇനി സിനിമ കംപ്ലീറ്റ് ആയി, you know it it all feels worth when I see the reactions of them after watching the film. So I am really looking forward to this. I hope you all go and watch the film and you hope like it. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. Thank you so much.
Thank you. അപ്പം ആ, തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, മീഡിയയുടെ സപ്പോർട്ട് ഒരു സിനിമയുടെ വിജയത്തിന് എത്ര അത്യാവശ്യമാണെന്നുള്ളത് എന്നെപ്പോലെ അല്ലെ എന്നേക്കാൾ നന്നായിട്ട് നിങ്ങൾക്കറിയാം. അപ്പം നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടിനേക്കാൾ കൂടുതൽ സപ്പോർട്ട് ഈ സിനിമയ്ക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരു നല്ല സിനിമയാണെങ്കിൽ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. സിനിമകൾ നന്നാവുമ്പോഴാണ് നമ്മുടെ ഇൻഡസ്ട്രി വലുതാവുന്നത്. നമ്മുടെ ഇൻഡസ്ട്രി വലുതാവുമ്പോൾ നമുക്ക് എല്ലാവർക്കും അത് ബെനിഫിഷ്യലാണ്. അപ്പം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നന്നാവാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.